അപ്പോൾ എല്ലാവർക്കും ഹായ്. എന്താണ് പരിപാടികളൊക്കെ? ഞാനിതാ കുറേ ചെറിയ രീതിക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാട്ടാ. ഇനി ചെറുതിന് പാപ്പ് കൊടുക്കണം. അവള് കളിക്കുകയാണിപ്പോൾ. അപ്പോൾ കളിച്ചോട്ടെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ദിയക്കുട്ടി അവിടെ ഉണ്ട്. ദിയ കളിക്കുകയാണ് പാപ്പനൊപ്പം. പാപ്പ അവിടെ ഉണ്ട് കേട്ടോ. പാപ്പ പോയിട്ടില്ല. പാപ്പൻ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു ഫേസ് കട്ടാട്ടാ. പാപ്പന് രണ്ട് പാപ്പന്മാരുണ്ട്. രണ്ട് പാപ്പന്മാരെയും കാണുമ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ ഒരു രൂപമാണ് ഓർമ്മ വരിക. ഒരുപോലെ ഇരിക്കും, ശരിക്കും അച്ഛനെ കാണുന്ന പോലെ തന്നെ. അതുകൊണ്ട് അച്ഛൻ എന്നെ വിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു ഇത് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പ ഇവിടെ ഉള്ളപ്പോൾ എനിക്കൊരു എൻ്റെ അച്ഛൻ വന്ന് നിൽക്കണ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ ആ ഉണ്ണിക്കാണെങ്കിലും കളിക്കാനും വീട്ടിലൊരാളായ പോലെയൊക്കെ ആയി. അപ്പോൾ അങ്ങനെയാണ്. എളനാട് എളനാട് എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ വീട്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അവിടെ തന്നെ അച്ഛനെ പോലെ ഒരാളുള്ളതെന്ന് പറയുന്നത് എനിക്ക് ഏറെക്കുറെ സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെന്ന് പറഞ്ഞ വിശേഷങ്ങൾ, ദിയക്കുട്ടി സ്കൂളിൽ പോയിട്ട് വന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് അറിയുന്നതൊക്കെ അവൾ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. ചേട്ടൻ തൃശ്ശൂർ മറ്റേ നമ്മുടെ ടൈം ഓക്കേക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പം നാളെ ദിലീപിൻ്റെ സിനിമ റിലീസാണല്ലോ, അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. പിന്നെ പിന്നെ ചെറിയ ആൾ ഇവിടെ നല്ല കളിയാണ്, ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ആൾ ശ്രദ്ധിക്കാൻ തുടങ്ങിട്ടോ, നോക്കാനൊക്കെ തുടങ്ങി. എന്നെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, എന്താ അമ്മ ചെയ്യണെന്നുള്ള മട്ടിൽ. അല്ല പൊണ്ണാ, ഇപ്പൊ കുറുമ്പ് ഇത്തിരി കൂടുതലാട്ടാ. കുറുമ്പ് കൂടുതലെന്ന് താഴ്ത്ത് കിടക്കണില്ല. അപ്പോഴും ഞാനൊക്കത്ത് വെച്ച് ഇങ്ങനെ നടക്കണം, അങ്ങനെയുള്ള ഒരു മൈൻഡായി തുടങ്ങിയ ആള്. കുഞ്ഞു കുറുമ്പൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയി തുടങ്ങിയില്ലേ, കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയി. ഈ പരീക്ഷ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞ് ഇനി വെക്കേഷനൊക്കെ ആയി തുടങ്ങി, ക്രിസ്മസ് പരിപാടികളായി. സെലിബ്രേഷൻ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, ദിയക്ക് ഒന്നും പറയണ കേട്ടില്ല. ചിലപ്പോൾ പരീക്ഷ കഴിയുന്നതോടുകൂടി പറയാനാവും. പിന്നെന്താ, നല്ല കാറ്റാ ഇവിടെ ഞങ്ങൾക്ക് ഇപ്പോൾ. എന്താ പറയുക, ശരിക്കും റോഡിൻ്റെ അറ്റായതുകൊണ്ടേ അവിടെ നിന്നുള്ള കാറ്റ് പിന്നെ ഇവിടെ തടസ്സങ്ങളില്ല ഇല്ലാത്തതുകൊണ്ട് നല്ല കാറ്റാണ്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. ഇപ്പോൾ കാറ്റ് വീശുന്നുണ്ട്, ഇത് കേൾക്കുന്നുണ്ടാവും ചിലപ്പോൾ വീഡിയോയിൽ. നല്ല കാറ്റാണ്. എന്തെങ്കിലും വെച്ചാൽ അപ്പം പറന്നു പോവും, അങ്ങനത്തെ ഉള്ളൊരു ഇതാണ്. പാത്രങ്ങളായാലും എന്ത് സാധനങ്ങളായാലും.
ഇനിയിപ്പോൾ ദിയക്കുട്ടീനെ പഠിപ്പിക്കണം. അവള് കുറച്ചു നേരം കൂടി കളിക്കട്ടെ പറഞ്ഞിട്ട് കളിക്കുകയാണ്. അപ്പോൾ അവൾ വന്ന് പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം. പഠിക്കാതിരുന്ന അപ്പം ആൾക്ക് ഉറക്കം വരലാണ്. എന്നാൽ നേരത്തെ വന്നിരുന്ന് പഠിക്കുമെന്ന് പറഞ്ഞാൽ അതും ചെയ്യില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ആൾക്ക്. കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളാണ്. ഇരുത്തി പഠിപ്പിക്കണം. പഠിച്ചാലും ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ അപ്പം വിഷമമാണ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ചേട്ടനുണ്ടെങ്കിൽ പിന്നെ തീരെയും പഠിപ്പിക്കാൻ പറ്റില്ല. ചേട്ടൻ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ചേട്ടൻ പറയും, ഞാൻ മതി മതി മതി, എടുത്തു വെച്ചോ എടുത്തു വെച്ചോ എടുത്തു വെച്ചോ എന്ന് പറയും. അച്ഛനാണ് വഷളാക്കണ മുകളിലെ. ദിയേ ആ അവിടെ ഉണ്ട് ആള്. നല്ല കളിയാണ്. പാപ്പന് രണ്ടു ദിവസം പണിയില്ല പറഞ്ഞപ്പോൾ ഇവിടെ നിന്നാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞു പോണ്ട, രണ്ടു ദിവസം കൂടി നിന്നിട്ട് പോവാന്ന് പറഞ്ഞു. അതുകൊണ്ട് കേട്ടാ. അപ്പോൾ പാപ്പ അവിടെ ഉണ്ട്. നമുക്ക് ആരെങ്കിലുമൊക്കെ വരണതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമുക്കാരും വരാനുമില്ല എന്നുള്ള ഒരവസ്ഥയിൽ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷാട്ടാ. അപ്പോൾ കുട്ടീനെ ഇനി പഠിപ്പിക്കാൻ നോക്കുകയാണ്. ചെറിയ ആൾക്ക് കുറച്ച് പാപ്പ് കൊടുക്കണം. അങ്ങനെയുള്ള ഓരോ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷങ്ങളായിട്ട് വരാം.